കൂട്ടുകാർ, ഇന്നത്തെ chembaneer poovu എപ്പിസോഡിൽ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങളാട്ടോ നമ്മുടെ രവീന്ദ്രനും നമ്മുടെ സച്ചിയൊക്കെ വീട്ടിലേക്ക് തിരികെ എത്തുന്നുണ്ടല്ലോ. അതിനുശേഷം നമ്മുടെ രവീന്ദ്രൻ സഹിക്കാനാവാത്ത സങ്കടത്തിൽ ഒരു ബക്കറ്റ് വെള്ളം ഇങ്ങനെ പുറത്തുനിന്ന് തന്നെ പിടിച്ചിട്ട് നമ്മുടെ തലവഴി ഒഴിക്കുന്ന ദൃശ്യങ്ങളാട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്, ഞാൻ എത്ര സ്നേഹിച്ച് വളർത്തിയതാണ് എൻ്റെ മകനെ, അവൻ ഞാൻ അനുസരിക്കാതെ ഒന്നും ചെയ്യില്ലെന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷെ എൻ്റെ വിശ്വാസങ്ങളും എൻ്റെ എല്ലാം തകർത്ത് കളഞ്ഞു അവൻ, എന്നെ തന്നെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ നമ്മുടെ രവീന്ദ്രൻ ആകപ്പാടെ ഒരു സമനില തെറ്റിയൊരു അവസ്ഥയിലാട്ടോ. ആരോടും മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, നടക്കുന്നില്ല, ചിരിക്കുന്നില്ല, ഒന്നുമില്ല, ഉറക്കവുമില്ല, ഭക്ഷണവുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ രവീന്ദ്രൻ അച്ഛൻ. അപ്പൊ നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഈ ഒരു വേദന താങ്ങാനേ പറ്റുന്നില്ല. ആ അതിനുശേഷം നമ്മുടെ സച്ചി ഒരു ഓട്ടം കിട്ടിയാൽ അങ്ങോട്ട് പുറത്തേക്ക് പോകുന്നൊക്കെയുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ ഇരുന്നാൽ അത് ചെലവിനൊന്നും നടക്കത്തില്ലല്ലോ. അങ്ങനെ സച്ചി പുറത്തേക്ക് പോകുന്നുണ്ട്. ആ ഒരു നിമിഷമാണ് നമ്മുടെ രേവതി ഓട്ടോയൊക്കെ പിടിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് തിരികെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര ആദ്യം കേറ്റില്ല, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്നോട് സച്ചി തന്നെ പറഞ്ഞല്ലോ ഇങ്ങോട്ട് വരരുതെന്ന്, പിന്നെ നീ എന്തിനു വന്നത്? നീയല്ലേ എന്റെ മകനെ എങ്ങനെ ചതിയിൽ പെടുത്തിയത്? കണ്ടില്ല അച്ഛന്റെ അവസ്ഥ കണ്ടില്ല? അച്ഛനെ നീ തന്നെയല്ലേ ജയിലിലാക്കിയത്? ആ മനുഷ്യൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര കുറെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലത്തെ മരുമകളല്ലേ, ഞാൻ പിന്നെ എങ്ങോട്ട് പോകാനാ, ഇങ്ങോട്ടേക്കല്ലേ ഞാൻ വരേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര നമ്മുടെ സച്ചിയെ വിളിച്ചിട്ട് ഫോൺ കൊടു കൊടുക്കുന്നുണ്ട് നമ്മുടെ രേവതിക്ക്. എന്നിട്ട് നമ്മൾ പറയുന്നുണ്ട്, എടാ ഇവളിവിടേക്ക് പിന്നെയും വന്നിട്ടുണ്ട്, ഇവളിവിടുത്തെ മരുമകളാണെന്നൊക്കെയാണ് പറയുന്നത്, നീ എന്ത് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിക്ക് നമ്മുടെ ചന്ദ്ര ഫോണൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, വേഗം ആ വീട്ടിൽ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാൻ അവിടെ വന്നിട്ട് നിന്നെ തട്ടി കൊന്നു കളയുള്ളൂ. ഞാൻ എനിക്ക് വേറൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ആരുടെ ന്യായീകരണം കേൾക്കണ്ട. നിന്നോടും ശ്രീകാന്തിനോടും എനിക്കിപ്പോ തീർത്താൽ തീരാത്ത വെറുപ്പ് തന്നെയാണ്. അവനോട് പറഞ്ഞത് തന്നെ നിന്നോടും പറയാനുള്ളൂ. എന്റെ കൺമുമ്പിൽ നിൽക്കാതെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ, എന്റെ കണ്ണിൽ ഇനി പെട്ടുപോകരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി നമ്മുടെ രേവതിയോടും ഫോണിലൂടെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന മുഹൂർത്തങ്ങളാട്ടോ. അതിനുശേഷം നമ്മുടെ രവീന്ദ്രനും ഒന്നും പറയുന്നില്ല. സാധാരണ നമ്മുടെ സച്ചി നമ്മുടെ രേവതിനോട് എന്താ പറയാ വീട് വിട്ടിറങ്ങി പോകാൻ പറഞ്ഞാലും വഴക്കിട്ടാലൊക്കെ നമ്മുടെ രവീന്ദ്രനായിരിക്കും നമ്മുടെ രേവതിയെ ആശ്വസിപ്പിക്കുകയും ആ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയാ സമാധാനിപ്പിക്കുകയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ രവീന്ദ്രനും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിക്ക് മനസ്സിലായി തന്നോട് എന്താ പറയാ തന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല, തന്റെ ഭാഗം ഒന്ന് കേൾക്കാൻ പോലും ഇവിടെ ആർക്കും എന്താ പറയാ സൗകര്യമില്ല, അല്ലെങ്കിൽ എന്താ അതിനുള്ളൊരു മനസ്സില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ രേവതി സ്വയം ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകുന്ന ദൃശ്യങ്ങളാട്ടോ. ഇനി എന്നായിരിക്കും നമ്മുടെ രേവതിയും സച്ചിയും ഒന്നിക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? ഇനി നമ്മുടെ രേവതി സഹിക്കാനാവാതെ ആ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നത് ആത്മഹത്യയിലേക്കായിരിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.